ഈ നമ്മൾ പ്രായം ചെല്ലും തോറും പല ആൾക്കാരെയും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചില ആൾക്ക് പ്രായം ചെന്ന് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ സ്മാർട്ട് തന്നെയായിരിക്കും, അവർക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ മറ്റു ചിലരെ നമുക്ക് നമ്മുടെ അറിവിലുണ്ടാവും, ഉപ്പാപ്പന്മാരും ഉമ്മാമ്മമാരൊക്കെ പ്രായം ഒരുപാട് ചെന്ന് കഴിഞ്ഞാൽ അവർ പിന്നെ ഒരു അത്തും പിത്തും എന്നൊക്കെ നമ്മൾ പറയും. അത്തും പിത്തും എന്നൊരു പ്രായോഗികമായ ഒരു വാക്കാണ്. പലപ്പോഴും അവർ ഈ കുട്ടികളുടെ സ്വഭാവമായിരിക്കും. ചിലപ്പം അവിടെ തന്നെ തുപ്പും, അവിടെ തന്നെ കാഷ്ടിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കളികളൊക്കെ ഉണ്ടാവും. നമ്മളധികം ആൾക്കാർ കാണുന്നു. നമ്മളൊക്കെ നാളെ പ്രായമാവേണ്ട ആൾക്കാരാണ് അല്ലേ? പ്രായമായാലും ആ നല്ലൊരു ചിന്താബോധം അള്ളാഹു നമുക്ക് തരട്ടെ എന്ന് ആത്മാർത്ഥമായി ആദ്യം ദുആ ചെയ്യാം. ഏതായാലും പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ പറയുന്നൊരു ഭാഷയാണ് അത്തും പിത്തും ഒക്കെ ആവാം. അതെന്താണ് പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല. അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് പലപ്പോഴും നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ അറിവിലോ നമ്മൾ പല ആൾക്കാരെയും കണ്ടിട്ടുണ്ടാവും. എന്താണ് അതിന് പരിഹാരം? അന്ന് ചില ആൾക്കാർ അവരെത്ര പ്രായം ചെന്നാലും ആ സംസാരത്തിലോ പെരുമാറ്റത്തിലോ ഒരു മാറ്റവും ഉണ്ടാവില്ല. അവർ അപ്പോഴും ആ പക്വമായ രീതിയിലായിരിക്കും അവരുടെ ചിന്താ കാഴ്ചപ്പാടും സംസാരങ്ങളൊക്കെ അല്ലേ? എന്താണ് ഇതിനൊരു പ്രതിവിധി? എന്തുകൊണ്ടാണ് അങ്ങനെ ആവുന്നത്? അതിനൊരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പ്രായം ഒരുപാട് കഴിയുമ്പോൾ ആ ഒരവസ്ഥ, കുട്ടികൾ കളി, കുട്ടിക്കളി, അല്ലെങ്കിൽ അപ്പോൾ അത്തുപിത്തൊക്കെ ആവാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗം ഗസാലി ഇമാം പറയുന്നൊരു മാർഗമുണ്ട്. എന്താണെന്ന് പറയും? ഖുർആൻ കൃത്യമായി നിത്യേന പതിവാക്കുന്ന ഒരാൾക്ക് ഖുർആൻ ഒരു ദിവസം ഒരു പേജെങ്കിലും ഓതണം എന്ന് ചുരുക്കി പറഞ്ഞാൽ, ഖുർആൻ ദിവസവും പതിവായി ഓതുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരവസ്ഥ ഉണ്ടാവില്ല, വരില്ല എന്ന് ഇമാം ഗസാലി തങ്ങൾ, മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഖുർആൻ നിത്യമായി പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരവസ്ഥ അവർക്ക് ഉണ്ടാവില്ല എന്നാണ് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കുന്ന ആളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ജീവിതത്തിൽ ഇതൊക്കെ ഒരുപക്ഷെ പാലിച്ചു പോകുന്നവരായിരിക്കാം. അല്ലാതെ ഇപ്പോൾ അത്തുമ്പിത്തക്കാവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആനുമായി ഒരു പക്ഷേ ബന്ധമില്ലാത്തവരായി കൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ആവുന്നത്. അപ്പോൾ ഏതായാലും അതിനൊരു പരിഹാരം ജീവിതത്തിൽ കൃത്യമായി നിത്യേന ഖുർആൻ പാരായണം ചെയ്യുക എന്നാൽ ഈ ഒരവസ്ഥ ഉണ്ടാവില്ല, നമുക്ക് വരില്ല എന്നതാണ് ഇതിൻ്റെ പറഞ്ഞ ആകത്തുക. അപ്പോൾ ഖുർആൻ കൃത്യമായ ജീവിതത്തിൽ പകർത്താൻ നാം ശ്രമിക്കുക. അത് നമ്മുടെ ഇരു ലോകത്തിനും ഒരു വിജയമായി തീരും എന്നതിലപ്പുറം ഈ പറയുന്ന അവസ്ഥ നമുക്കില്ലാതിരിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്.